നമുക്ക് ജയിക്കണ്ടേ?
അതേ ഊർജം കാണുന്നുണ്ടല്ലേ?
ഓ, ആ, അതുണ്ട് അതുണ്ട് അതുണ്ട്.
നല്ല പോരാട്ട വീര്യം എപ്പോഴും ഉണ്ട്. എന്താ എന്താണ് പ്രതീക്ഷ?
എന്താ ഏ, പ്രചരണ രംഗത്തുള്ള ആ
പ്രതീക്ഷ ഞങ്ങൾ ജയിക്കും.
ആദ്യ വോട്ട് തന്നെ രേഖപ്പെടുത്തി അല്ലേ?
രേഖപ്പെടുത്തി.
ആ,
എല്ലായ്പ്പോഴും ഉള്ള പോലെ തന്നെ അതേപോലെ ഇപ്പോഴും എത്തി വോട്ട് രേഖപ്പെടുത്തി. അതേപോലെ ആളുകളൊക്കെ വരുന്നുണ്ടോ? ബൂത്തൊക്കെ കണ്ടിട്ട് എന്താ തോന്നിയേ?
ബൂത്ത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി.
ആ
കാരണം ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പ് കണ്ടതാ.
ആ
അതുകൊണ്ട് വീണ്ടും കണ്ടതിൽ സന്തോഷം.
ഇനിയിപ്പോ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കും.
ആ, വരട്ടെ വരട്ടെ, നമ്മളുടെ കുട്ടികളൊക്കെ വരട്ടെ, അവരെല്ലാം ചെയ്യട്ടെ.
കഴിഞ്ഞ തവണ അൻവറിനായിരുന്നു വോട്ട്, ഇത്തവണ സ്വരാജിന്.
അത് നിങ്ങൾ എന്തിനാ ചോദിക്കണേ എന്നോട്? അത് ഞാൻ സ്വരാജിനെ കൊടുക്കുള്ളൂ.
എന്തായാലും ഇപ്പൊ രാവിലെ തന്നെ ഈ വോട്ടർമാരൊക്കെ ആയിഷാത്ത വരുന്നത് കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറെ ആൾക്കാർ നേരത്തെ എത്തിയിട്ടുണ്ട്.
വളരെ സന്തോഷമായില്ലേ?
ഉമ്മയെ കോൺഗ്രസ്സുകാരൊക്കെ ഒന്ന് വരട്ടാൻ നോക്കിയായിരുന്നു.
എൻ്റെ രാജ്യം എന്നെ അംഗീകരിക്കണ്ടല്ലോ അല്ലേ? എൻ്റെ കുട്ടികളും അത് മതി.
ഐഷാത്തെ കോൺഗ്രസ്സുകാരൊക്കെ ഒന്ന് വരട്ടാൻ നോക്കി സൈബർ. ഇന്ന് ചെറിയൊരു ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു.
എന്നാൽ പിന്നെ ഞാൻ പോയാലോ?
ആ ശരി ശരി ശരി.